ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
ഏറ്റുമാനൂർ ക്ഷേത്രത്തിന്റെ പ്രശസ്തിക്കുള്ള കാരണങ്ങളിലൊന്നാണ് ബലിക്കൽപ്പുരയിലെ വലിയ വിളക്ക്. അത് കെടാവിളക്കാണ്. ഭക്തജനങ്ങളുടെ സകലവിധ പാപങ്ങളും ഭസ്മീകരിച്ച് അവരുടെ ഹൃദയകമലങ്ങളിൽ ഭഗവത് ദർശനത്തിനെത്തുന്നവരുടെ വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് വലിയ വിളക്ക് നിലകൊള്ളുന്നു. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് വലിയ വിളക്ക് കൊളുത്തുന്നത്. വിളക്ക് നിറയെ എണ്ണയൊഴിക്കുന്നതിന് 2.25 ഇടങ്ങഴി എണ്ണ വേണം. ഭക്തജനങ്ങൾക്ക് അഭീഷ്ടസിദ്ധിക്കായി ഈ വഴിപാട് ഭക്തിപുരസ്സരം നടത്തിവരുന്നു. ഈ വഴിപാട് മൂലം ദേവസ്വത്തിലേക്ക് വളരെയധികം എണ്ണ ലഭിക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഉത്സവാദികൾ ഉൾപ്പെടെയുള്ള എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞ് ശേഷിക്കുന്ന എണ്ണ മറ്റു ക്ഷേത്രങ്ങളിലെ ഉത്സവാദി ആവശ്യങ്ങൾക്കുപയോഗിക്കുന്നു. ഭഗവാനെ ദർശിക്കുന്നതിനെത്തുന്ന ഭക്തജനങ്ങൾ ഈ ദിവ്യദീപത്തെ തൊട്ടുവന്ദിച്ചതിനു ശേഷമേ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുകയുള്ളൂ. ദർശനം കഴിഞ്ഞ് തിരികെ ഇറങ്ങുമ്പോൾ വലിയ വിളക്ക് തൊട്ടുവന്ദിച്ച് മഷിയെടുത്ത് കണ്ണെഴുതുകയും ചെയ്യുന്നു. ഈ മഷി എല്ലാ നേത്രരോഗങ്ങൾക്കും ദിവ്യ ഔഷധമാണെന്ന് വിശ്വസിച്ചു പോരുന്നു. കൊല്ലവർഷം 720-ാം ആണ്ട് മീനമാസം 20-ാം തീയതി ശ്രീകോവിലിന്റെ പണി പൂർത്തിയാക്കി കലശമാടിയ ശേഷം ക്ഷേത്ര ഭാരവാഹികൾ ക്ഷേത്രത്തിന്റെ പുരോഭാഗത്തിരുന്ന് കാര്യവിചാരം നടത്തുകയായിരുന്നു. അപ്പോൾ വൃദ്ധനായ ഒരു മൂശാരി വലിയ ഒരു തൂക്കുവിളക്ക് വളരെ കഷ്ടപ്പെട്ട് ചുമന്നുകൊണ്ട് അവരുടെ സന്നിധിയിലെത്തി. ആ വിളക്ക് അവരുടെ മുൻപിൽ വെച്ചു. ഈ വിളക്ക് ക്ഷേത്രത്തിലെ ആവശ്യത്തിലേക്ക് അടിയൻ കൊണ്ടുവന്നതാണ്. ഇതെടുത്തുകൊണ്ട് ഇന്നത്തെ കരിക്കാടിക്കുള്ള വക കിട്ടിക്കാൻ തിരുവുള്ളമുണ്ടാകണമെന്നപേക്ഷിച്ചു. ഇത്രയും വലിയ വിളക്ക് ഇവിടെ എന്തിനാണ്? ഇത് കത്തിക്കാൻ എണ്ണ വേണ്ടേ? അതിനെവിടെ പോകും എന്ന് ചില ക്ഷേത്രാധികാരികൾ അഭിപ്രായപ്പെട്ടു. കലശ ദിവസം കൊണ്ടുവന്നതല്ലേ, വാങ്ങിച്ചാൽ നന്നായിരിക്കുമെന്നായി ചിലർ. തിരുവേറ്റുമാനൂരപ്പന്റെ തിരുവുള്ളം കൊണ്ട് ആരും ബുദ്ധിമുട്ടാതെ ഈ വിളക്ക് കത്തിക്കൊള്ളും എന്ന് മൂശാരി പറഞ്ഞു. ആ അവസരത്തിൽ രുദ്രാക്ഷമാലയും കാവി വസ്ത്രവും ധരിച്ച് ശരീരമാസകലം ഭസ്മലേപനം ചെയ്ത് വെളിച്ചപ്പാടിനെ പോലെ തുള്ള ഉറഞ്ഞ് ക്ഷേത്രാന്തർഭാഗത്തുനിന്ന് ഇറങ്ങി വന്നു. വിളക്കെടുത്ത് ബലിക്കൽ പുരയിൽ തൂക്കി. അപ്പോൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കണ്ണഞ്ചിപ്പിക്കുന്ന മിന്നലും ഇടിമുഴക്കവും ഉണ്ടായി. അവിടെ കൂടിയിരുന്നവർ ഭയന്ന് കണ്ണടച്ച് ചെവി പൊത്തി കുറെ സമയം ഇരുന്നു പോയി. ഇടിയും മിന്നലും അവസാനിച്ചു. അവർ കണ്ണു തുറന്നു. ആ വിളക്ക് ദിവ്യപ്രകാശത്തോടെ ജ്വലിച്ചുകൊണ്ടിരുന്നു. വിളക്ക് കൊണ്ടുവന്ന മൂശാരിയെയും വിളക്ക് തൂക്കിയ സന്യാസിയെയും കാണാനില്ല. വിളക്ക് തൂക്കിയ സന്യാസി ഏറ്റുമാനൂരപ്പനാണെന്നും ഭക്തനായ മൂശാരി ഭഗവാനിൽ ലയിച്ചെന്നും ഭഗവാന്റെ ദിവ്യശക്തി കൊണ്ട് വിളക്കിൽ എണ്ണയും ദീപവും ഉണ്ടായതെന്നും ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു.
ക്ഷേത്രത്തിന് തെക്ക് ഭാഗത്തായി മൂശാരിപ്പറമ്പ് എന്നൊരു പുരയിടമുണ്ട്. അവിടെ ഇപ്പോഴും മൂശാരിമാർ താമസിക്കുന്നുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മൂശാരിമാർ ആ സ്ഥലത്ത് താമസം തുടങ്ങിയിരുന്നു. അവിടെ താമസിച്ചിരുന്ന ഒരു ഭക്തനായ മൂശാരിയാണ് വലിയ വിളക്ക് നിർമ്മിച്ചത്. പാണ്ഡ്യവംശജനായ ചണ്ഡഭാസ്കരൻ ക്ഷേത്ര പുനർനിർമ്മാണം തുടങ്ങിയപ്പോൾ ആ ഭക്തൻ നിശ്ചയിച്ചതാണ് കലശമാടുന്ന ദിവസം ഒരു വിളക്ക് ഭഗവാന് സമർപ്പിക്കണമെന്ന്. അതിനുള്ള പണി നേരത്തെ തന്നെ തുടങ്ങി. കലശ ദിവസം നടയ്ക്ക് വെക്കണ വിധത്തിൽ വിളക്കിന്റെ പണി പൂർത്തിയാക്കി സമർപ്പിക്കുകയാണ് ചെയ്തത്. ഏറ്റുമാനൂരിലെ കെടാവിളക്കിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നത് ഇവിടുത്തെ വിശ്വാസികളുടെ പ്രധാന വഴിപാടുകൂടിയാണ്. വലിയ വിളക്കിൽ എണ്ണ നിറച്ച് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ വിളി കേൾക്കുമെന്നും ഏതാഗ്രഹവും സാധിച്ചു തരുമെന്നുമാണ് വിശ്വാസം. പരീക്ഷകളിൽ വിജയം നേടാനും ഉദ്ദേശിച്ച കാര്യങ്ങൾ സഫലമാക്കുവാനുമെല്ലാം ആളുകൾ ഇവിടെ വലിയ വിളക്കിൽ എണ്ണയൊഴിക്കുന്നു. വലിയ വിളക്ക് വഴിപാട് നേർന്നിട്ടില്ലെങ്കിൽ പോലും ഇവിടെ വിളക്കിൽ തൊട്ടു തൊഴുത ശേഷമാണ് ഏറ്റുമാനൂരപ്പനെ ദർശനം നടത്തുന്നത്. ഏറ്റുമാനൂരപ്പന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.